ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ പ്രൊമോ ആയിട്ട് പറയുന്നത്, ഫുൾ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇഷിതേനെ അങ്ങനെ എല്ലാവരും കുറ്റക്കാരിയാക്കാണ്. എന്റെ മോന്റെ ജീവിതം എല്ലാം തുലച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലടി എന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്വപ്നവല്ലി പറയുന്നു കേട്ടോ. ഇഷിത നിനക്ക് എതിർക്കാൻ നോക്കുന്നുണ്ടെങ്കിലും മഞ്ജിമ കൂടെ പിടിക്കുകയാണ്. അതേ അമ്മേ, ഇവനെ ഇവളെപ്പ വലത് കാലം വെച്ചോ അന്ന് മുതൽ നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം പോയി. അമ്മ ഒന്ന് നോക്കിക്കേ, അതിനു മുമ്പ് നമ്മുടെ കുടുംബം എന്തൊരു സ്വർഗ തുല്യമായിരുന്നു. ഇവള് വലതുകാലം വെച്ച് വന്നതോട് കൂടുതൽ പ്രശ്നത്തോട് പ്രശ്നം എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, ഒരിക്കലും ഞാൻ വിനോദിനെ വിവാഹം മുടക്കാൻ വേണ്ടി നോക്കില്ല. സുചിത്രനെ പോലെ തന്നെ വിനോദും എന്റെ അനിയനാണ്. സുചിത്ര എന്റെ അനിയത്തിയാണെങ്കിൽ വിനോദ് എന്റെ അനിയനല്ലേ. ഞാൻ അവന്റെ വിവാഹമോ ജീവിതമോ മുടക്കാൻ നോക്കോ? പിന്നെ മഹേഷ് ഇത്ര നാൾ കഷ്ടപ്പെട്ട കേരള ചാപ്റ്റർ കൈവിട്ട് കളയാൻ വേണ്ടി ഞാനൊരു കാരണമാവില്ല എന്ന് പറയുമ്പോ, മതിയടി നിർത്തടി നിന്റെ അഭിനയം. നിന്റെ ഈ അഭിനയമൊക്കെ രാമനാ രാമേട്ടനോട് അതോ വിനോദിനോട് മാത്രം മതി. രാമൻ പിന്നെ നീ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുമല്ലോ. വിനോദും അങ്ങനത്തെ പോലെ തന്നെ എന്തോ സീതാദേവിനെ പോലെയാ നിന്നെ കാണുന്നത്. പക്ഷെ മറ്റുള്ളവരാരും അങ്ങനെയല്ലടി. മഹേഷ് പോലും നിന്നെ തെറ്റിദ്ധരിച്ചില്ലേ? മഹേഷിനും നിന്നെ നിന്നെ ഏറെക്കുറെയൊക്കെ മനസ്സിലായി. ചിപ്പിയുടെ തണലിൽ മാത്രം നിൽക്കുന്ന ഒരാളല്ലേടി നീ. മഹേഷിന് നല്ലൊരു ഭാര്യയാവുമ്പോൾ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. നീ ഒരു കാര്യം മനസ്സിലായിക്കോ, വിനോദിന്റെ അനുഗ്രഹയുടെ വിവാഹം മുടക്കിയിട്ട് നിന്റെ അനിയത്തിനെ എവിടെ എങ്ങനെ കുടിയേറ്റാമെന്ന് നിനക്ക് ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മോള് മാറ്റി വെച്ചേക്ക്. ഒരിക്കലും നിന്റെ വേറെ ഏത് പെണ്ണെ കെട്ടേണ്ടി വന്നാലും നിന്റെ അനിയത്തിനെ വിനോദ് കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ ആരുടെ സമ്മതമില്ലാതെ അവൻ വിവാഹം കഴിക്കൂല എന്നൊക്കെ പറയാണ്. വാ മഞ്ജിമേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി മഞ്ജിമനെ വിളിച്ചോണ്ട് പോവാണ്. ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ. കാരണം ആ വീട്ടിൽ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. ആകെ വിശ്വസിക്കുന്നത് അച്ഛനും വിനോദും മാത്രം. അതാലോചിച്ചിട്ട് ഇഷിതക്ക് വലിയ വിഷമാവാണ്. ഇഷിത റൂമിൽ വന്നിട്ട് മഹേഷിനോട് ചോദിക്കേണ്ട, മഹേഷ് സത്യം പറ, നിങ്ങൾക്ക് എന്നെ സംശയമുണ്ടോ? സത്യം പറയാന്ന് പറയുമ്പോ എനിക്ക് നിന്നെ സംശയമുള്ളൂ. കാരണം ഈ പ്രാവശ്യം മറ്റാരും പറഞ്ഞിട്ടല്ല ഞാൻ കേട്ടത്. നിന്റെ വായിൽ തന്നെ ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു. സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ അറിഞ്ഞ കാര്യമാ മഹേഷ് പറഞ്ഞത്? നീ നിന്റെ അനിയത്തിയടുത്ത് ഇന്നലെ ബാൽക്കണിയിൽ സംസാരിക്കുന്നത് ഫുള്ള് ഞാൻ കേട്ടായിരുന്നു. നീ കല്യാണത്തിന് വരണമെന്ന്, വിവാഹം മുടങ്ങിയാ ചിലപ്പോ നിനക്ക് വിനോദം കിട്ടുമെന്നൊക്കെ നീ ബാൽക്കണിന്ന് പറഞ്ഞില്ലേ സുചിത്ര അടുത്ത്, അത് ഞാൻ ഫുള്ളും കേട്ടായിരുന്നു. മഹേഷ് എന്നത് ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, അവളൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. മഹേഷിനറിയില്ലേ, അവള് വിവേകിന്റെ കാര്യത്തിൽ ഫെയിൽഡ് ആയപ്പോഴേക്കും ആയപ്പോഴേക്കും അവളാകെ തകർന്നായിരുന്നു. പിന്നെ വിനോദാണ് അവൾക്ക് കുറച്ച് ആശ്വാസമായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അതും നഷ്ടപ്പെടുന്ന അറിയുമ്പോ ഏതൊരു പെണ്ണിനും വിഷ അതുകൊണ്ടാ ഞാൻ അവൾ നാട്ടിലേക്ക് പോണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അവളെ എതിർത്ത് ആ രീതിയിലൊക്കെ സംസാരിച്ചത്. അല്ലാതെ മഹേഷ് വിചാരിക്കുന്ന പോലെ ഒരു രീതിയിലും ഞാൻ അവളോട് സംസാരിച്ചിട്ടില്ല. ഇല്ലടോ, ഞാൻ തന്നെ വിശ്വസിക്കില്ല, ഈ കാര്യത്തിൽ ഒരിക്കലും ഞാൻ തന്നെ വിശ്വസിക്കില്ല എന്നൊക്കെ പറയാണ്. രാവിലെ ചിപ്പി എഴുന്നേക്കുമ്പോ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ആരും റെഡിയാവണമെന്നില്ലേ? എന്നെ അമ്മ റെഡിയാക്കാനൊന്നും വന്നില്ല, ഇന്ന് ഇളയച്ചന്റെ വിവാഹ നിശ്ചയമല്ലേ പറയുമ്പോ മഹേഷ് ചോദിക്കും. മഹേഷ് പറയണ, മോളെ ഇളയച്ചന്റെ വിവാഹ നിശ്ചയം നടക്കില്ല മോളെ. ഏ നടക്കില്ലെന്നോ? അപ്പൊ അച്ഛനും അമ്മയും അച്ഛമ്മയൊക്കെയല്ലേ പറഞ്ഞത് ഇളയച്ചന്റെ വിവാഹ നിശ്ചയമാണ്, ഇളയച്ചനെ കല്യാണം കഴിക്കുന്ന അനുഗ്രഹ ആന്റീനെയാണെന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ എന്താ വിവാഹ നിശ്ചയം അല്ലെന്ന് പറഞ്ഞത്?
മോളെ, ഇളയച്ചന്റെ വിവാഹ നിശ്ചയം മുടങ്ങിപ്പോയി. മുടങ്ങിപ്പോയെന്നോ? എന്തുകൊണ്ട് മുടങ്ങിപ്പോയി? അറിയില്ല. അവര് ഇളയച്ചനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ദില്ലിയിലേക്ക് പോയി. ഏ, അത് കഷ്ടമല്ലോ. അനുഗ്രഹാന്റി ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, അനുഗ്രഹാന്റിനെ വിളിച്ചു നോക്കിയില്ല ആരും? വിളിച്ചു മോളെ, അനുഗ്രഹ ഫോൺ എടുക്കുന്നില്ല. എന്നാ ഞാൻ വിളിച്ചു നോക്കട്ടെ. വേണ്ട മോളെ, ആര് വിളിച്ചാലും അവൾ എടുക്കില്ല. അവർ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാ പോയത്. വിവാഹം മാത്രമല്ല മോളെ, നമ്മളെ സംബന്ധിക്കുന്ന എല്ലാ സംഭവങ്ങളും അവർ വേണ്ടെന്ന് വെച്ചു. അച്ഛന്റെ കമ്പനി അവരുടെ അമ്മയുടെ കയ്യിലാന്ന് മോൾക്കറിയാലോ, അതും അവരെടുത്തു. ഇനി അച്ഛൻ വെറും വെറും ആണ്, ശൂന്യമാണ് മോളെ. അച്ഛന് ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആകെ പൊട്ടിക്കരഞ്ഞ് നമ്മുടെ ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. ചിപ്പിക്കും ആകെ വിഷമാവാട്ടോ. ചിപ്പിയും ആരും അറിയാതെ അനുഗ്രഹനെ വിളിക്കാനൊക്കെ നോക്കുന്നുണ്ട്. വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനുഗ്രഹത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുഗ്രഹം അതുപോലെ തന്നെ അരുന്ധതിയും കൂടി ലാസ്റ്റ് തീരുമാനം എടുക്കുകയാണ്. എന്തായാലും വിവാഹം മുടങ്ങി, അത് അവിടെ പോയിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കണല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം അരുന്ധതിയും കൂടി മഹേഷിന്റെ വീട്ടിലേക്ക് വരുവാട്ടോ. ബെല്ലടിക്കുമ്പോഴേക്കും മഹേഷാണ് വാതിൽ തുറക്കണത്. ഞെട്ടിപ്പോവാണ്. മുന്നിൽ നോക്കുമ്പോ അനുഗ്രഹം അരുന്ധതി കേറി വാ എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്. അനുഗ്രഹം അരുന്ധതിയും പറയണ്ടേ, ഞങ്ങളിപ്പോ വന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. വിനോദിന്റെ അനുഗ്രഹ വിവാഹം മുടങ്ങിയപ്പോ അതിന്റെ പേരിൽ ഇഷിത ഒരുപാട് വേദനിക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. ആ മഹേഷിനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നോക്ക്, എന്റെ മോള് പൂർണ്ണ മനസ്സോടെയാണ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. അവൾ അവളുടെ കൂടപ്പിറപ്പിനെ പോലെയോ അല്ലെങ്കിൽ അനിയത്തിനെ പോലെയോ സുചിത്രനെ കാണുന്നത്. സുചിത്ര ഇഷ്ടപ്പെട്ടൊരു ചെക്കനെ അവൾക്ക് വേണ്ടെന്ന അവൾ പറഞ്ഞത്. പിന്നെ വിവാഹം മുടങ്ങിയ ആ ഒരു ഷോക്കിന്ന് പെട്ടെന്ന് ഇവിടുന്ന് മാറാൻ വേണ്ടി ഞങ്ങളൊരു ദിവസം മാറി നിന്നേ ഉള്ളൂ. അതിന്റെ പേരിൽ ഇവിടെ ഇത്രമാത്രം പ്രശ്നമാവെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ല. അല്ല മഹേഷ്, മഹേഷ് ഇതിന്റെ പേരിൽ സ്വന്തം ഭാര്യയായിട്ടുള്ള ഇഷിതനെയാണ് സംശയിക്കണേന്ന് അറിഞ്ഞല്ലോ, നേരാണോ? അത് മേഡം, അത് നോക്കൂ മഹേഷ്, ഇഷിതയല്ല വിവാഹം മുടക്കാൻ വേണ്ടി ഇവരുടെ കേസ് എന്നോട് പറഞ്ഞത്. വിനോദും അതുപോലെ തന്നെ സുചിത്രയും തമ്മിൽ ഒരു പ്രണയബന്ധം ഉണ്ടെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞത് ഒരിക്കലും ഇഷിതയല്ല. പിന്നെ പിന്നെ ആരാ മേഡം അങ്ങനെ പറഞ്ഞത് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അരുന്ധതി പറയുന്നുണ്ട്, വേറെ ആരും നിങ്ങളുടെ ശത്രു ആകാശ്. ആകാശ് മേനോനാണ് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞത്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിനും സ്വപ്നവല്ലിക്കും ഒക്കെ ആകെ ഷോക്കായി പോയിട്ടോ. ഇഷിതക്ക് സമാധാനമാണ്, കാരണം തന്റെ ആ ഒരു തെറ്റിദ്ധാരണ മാറിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. അതിനുശേഷം അനു അരുന്ധതി പറയുന്നുണ്ട്, മഹേഷ് വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ബിസിനസ് വേറെ, മാരേജ് വേറെ. മാരേജ് ശരി വേണ്ടെന്ന് വെച്ചു ഞങ്ങള്, പക്ഷെ അതിന്റെ പേരിൽ ബിസിനസ് ഞാൻ മഹേഷിനടുത്ത് തട്ടിയെടുക്കുമൊന്നുമില്ല. കേരള ചാപ്റ്റർ അത് മഹേഷിനുള്ളത് തന്നെയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവുകയാണ്. മഹേഷിന് സന്തോഷമാവുന്നുണ്ട്. ഇനി എങ്ങനെ ഇഷിതയുടെ മുഖത്ത് നോക്കും, അത് ആലോചിച്ചിട്ട് മഹേഷിനെ വിഷമോട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇഷിത ചെറിയ പിണക്കത്തിലാണ്.
പക്ഷെ ഇഷിത അവിടെ നിന്ന് ഇട്ടേച്ചും പോണെന്നില്ല കേട്ടോ മഹേഷിന്. മഹേഷ് ഇഷിതടുത്ത് പറയണ്ടോ, എന്റെ ഭാഗ്യം എന്ന് പറയുന്നത് താനാണോ, ഇനി ഒരിക്കലും തന്നെ വേദനിപ്പിക്കാതിരിക്കാൻ ഞാൻ നോക്കാം, ഈ പ്രാവശ്യത്തെ കൂടി താൻ എന്നോട് ക്ഷമിക്കടോ എന്ന് പറയുമ്പോ ഇഷിതയുടെ മനസ്സിൽ ഇങ്ങനെയാട്ടോ, ഹോ ഇത് എത്രാമത്തെ പ്രാവശ്യം ക്ഷമ ചോദിക്കണേന്നാണ് ഇഷിതയുടെ മനസ്സിൽ. പക്ഷെ ഇഷിത പറയണ്ട്, ആ എന്തെങ്കിലും ആവട്ടെ, കാരണം ചിപ്പി എന്ന് പറഞ്ഞിട്ടൊരു നൂൽച്ചരട് അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇഷിത എല്ലാം ക്ഷമിക്കാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവളുടെ ആ ഒരു വിഷമവും പിണക്കവും കാര്യങ്ങളൊക്കെ മാറി. പക്ഷെ ആകാശിനെ ഇതറിയുമ്പോ വല്ലാത്ത ദേഷ്യം വരുവാട്ടോ. ആകാശ് അങ്ങനെ കോള് വരുവാണ്, കേരള ചാപ്റ്റർ മഹേഷിനെ കിട്ടി, അരുന്ധതി മേഡം പിണക്കൊക്കെ മറന്നു പോയി എന്നുള്ളത്. അത് കേൾക്കണത് ആകാശ് ഫോൺ പൊട്ടിച്ചെറിയാണ്. രചന ചോദിക്കണ്ട്, എന്താ ആകാശ് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ, എന്ത് സംഭവിക്കാൻ, മഹേഷ് അവൻ വീണ്ടും ജയിച്ചു. ജയിച്ചെന്നോ? എങ്ങനെയാ? അരുന്ധതി മേഡം വിവാഹം പോയതല്ലേ, അവരുടെ മോളുടെ ജീവിതം മഹേഷും മഹേഷിന്റെ അനിയനുമാണ് നശിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊക്കെ പോയവരെ പിന്നെ എങ്ങനെയാ ജയിപ്പിക്കണത് മഹേഷിനെ? അതാ അതാണ് പെണ്ണിന്റെ കഴിവ്, പെണ്ണിന്റെ ഭാഗ്യം. തനിക്കറിയാവോ ഇഷിത, അവൾ അവന്റെ ഒരു ഭാഗ്യം തന്നെയാണ് മഹേഷിന്റെ. ആകാശ് ആകാശ് എന്തൊക്കെയാ പറയണത് എന്ന് രചന ചോദിക്കുമ്പോ, അതേടോ സത്യം സത്യമായിട്ട് പറയണ്ടേ, അവള് കാരണമാണ് ഈ വിവാഹം മുടങ്ങിയത് മുടക്കിയത് എന്നൊക്കെ രീതി ഞാൻ കഥ ഉണ്ടാക്കിയെങ്കിലും ഇപ്പൊ അവള് കാരണം പിന്നെ തന്റെ മകളുണ്ടല്ലോ അവള് കാരണമൊക്കെ തന്നെയാ മഹേഷ് ജയിച്ചിരിക്കണത്. എന്തൊക്കെ പറഞ്ഞാലും മഹേഷിനെ എവിടെയും തോൽപ്പിക്കാൻ അവള് സമ്മതിക്കില്ലടോ ഇഷിത. അതാണ് പെണ്ണ്, അങ്ങനെയാവണ പെണ്ണ്. ഭർത്താവ് വേണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവിന് വിശ്വാസമില്ലെന്ന് പറഞ്ഞാലും അങ്ങനെയെങ്കിലൊക്കെ ആ വിശ്വാസം നേടിപ്പറ്റി സത്യം തെളിയിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇഷിതയുടെ വാലി കെട്ട് പോലും കെട്ടാൻ കൊള്ളില്ലല്ലോ നിന്ന എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ രചനക്ക് ദേഷ്യം വന്ന് രചന മുകളിലേക്ക് കയറി പോവാണ്. ആദ്യം അത് കേട്ടാകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. എന്തായാലും ആകാശ് നല്ല രീതിയിൽ തന്നെ കരഞ്ഞ് കരയുന്നൊക്കെ ഉണ്ട്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.